Hello, welcome back to my YouTube channel. അപ്പം ഇന്ന് ഞാൻ എൻ്റെ വീട്ടിലാണ്. ഇന്ന് ഇവിടെ എൻ്റെ ഇത്തായൊക്കെ വരും. ഞാൻ ഓൾറെഡി ഒരു വ്ളോഗ് ഇട്ടു എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ആ, ഇട്ടിട്ടുണ്ട്. ഒരു വ്ളോഗ് ഞാൻ കണ്ണൂർ പോയൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അവരിങ്ങോട്ടേക്ക് വരികയാണ്. കാരണം കാരണമൊക്കെ ഞാൻ പറഞ്ഞുതരാം വഴിയേ. ഞാൻ എന്തുകൊണ്ടാണ് കാരണം കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഓക്കെ, അപ്പം ഞാൻ എണീച്ചതേ ഉള്ളൂ. ഞാൻ നല്ലോണം കിടന്ന് ഉറങ്ങിയിട്ടുണ്ട്. ഇന്നലെ രാത്രി ഒരു സിനിമ കണ്ടുകൊണ്ടിരുന്നതാണ്. അപ്പോൾ ഇന്ന് കുറച്ച് പരിപാടിയും കാര്യങ്ങളുണ്ട്. പിന്നെ അത് മാത്രമല്ല, എൻ്റെ ഇക്കാക്ക നാട്ടിൽ വന്നു. ഇക്കാക്ക എന്ന് പറയുമ്പോൾ എൻ്റെ ഉമ്മാൻ്റെ ബ്രദറിൻ്റെ മോനാണ്. അപ്പം ഇന്നലെ രാത്രി നാട്ടിൽ വന്നു. അപ്പോൾ ഇന്നും കൂടി ഞാൻ ഇവിടെ ഉള്ളൂ വീട്ടിൽ. നാളെ എനിക്കൊരു എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കല്യാണമുണ്ട്. അപ്പോൾ കല്യാണത്തിനൊക്കെ പോകണം. അപ്പം അങ്ങനത്തെയൊക്കെ കുറച്ച് പരിപാടികളിലായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്താണെന്ന് നമുക്ക് കാണാം. അവർ വരുന്നതേ ഉള്ളൂ. ഒരു വർക്കല ഇറങ്ങിയിട്ടാണ് വരുന്നത് ഇങ്ങോട്ടേക്ക്. അപ്പം എന്തായാലും നമുക്ക് എന്തൊക്കെയാണ് കാര്യങ്ങളും ഒക്കെ കാണാം കേട്ടോ. ഞാൻ ഉറക്കത്തിൽ നിന്ന് എണീച്ചിട്ട് പല്ലൊക്കെ തേക്കണം, പല്ല് തേച്ച് ഫുഡ് കഴിക്കണം. അപ്പം അതൊക്കെ കാണാം. അപ്പം ഞാനൊരു സ്ഥലത്ത് പോവാന്ന് പറഞ്ഞു. അത് ഞാൻ ഇതുവരെ റിവീൽ ചെയ്തില്ല. റിവീൽ ചെയ്യാം, എന്നാലും ഞാൻ ചെയ്യും. ഞാൻ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് റിവീൽ കറക്റ്റ് വീഡിയോ ഇരുന്ന് വ്ളോഗിൽ ഞാൻ പറയാം കേട്ടോ. അപ്പം അതാണ് സംഭവം. ഓക്കെ, നമുക്ക് കാണാം. അയ്യോ, ഉറക്കം വരുന്നുണ്ട്. എന്നാലും കുഴപ്പമില്ല, നമുക്ക് എണീക്കാം. നമുക്ക് പല്ലൊക്കെ തേച്ചിട്ട് വരാം. ഞാൻ ഫുഡൊക്കെ കഴിച്ചു, ഇവിടെ ഇരിക്കുകയാണ്. ഇത്തായി കാക്കയും മോനൊക്കെ ഇവിടെ വന്നിരിപ്പുണ്ട്. ഹലോ ഗൈസ്, അപ്പോൾ എനിക്കിനി കുറച്ച് പുറത്തോട്ടൊന്ന് പോകണം. കുറച്ച് ആൾക്കാരെ കാണാനുണ്ട്. അപ്പം പുറത്തോട്ടൊന്ന് പോകണം, അങ്ങനത്തെ കുറച്ച് പരിപാടിയുണ്ട്. അപ്പം ഞാൻ ഇങ്ങനെ ഇരിക്കുകയാണ്. ഫുഡ് കഴിച്ചിട്ടില്ല, ഫുഡ് കഴിക്കണം. അതിൻ്റെ ഇടയ്ക്ക് ചെറിയ ചെറിയ ഐറ്റംസൊക്കെ കഴിച്ചു കേട്ടോ. മാങ്ങ അങ്ങനത്തെ സാധനങ്ങളൊക്കെ കഴിച്ചു. ഇനി ഫുഡ് കഴിക്കാനുണ്ട്. ഇനി ഫുഡ് കഴിക്കണം ഗൈസ്.
ടിക്കറ്റ്
എനിക്കുണ്ടേ.
ആ ആ, മുറി ഇത്. ഉം.
മഹീനക്കണോ?
വേണ്ട ജോലി.
കൊഴിയാളവിടെ ഇരിക്കുന്നുണ്ട്. ഞാൻ പിന്നെ നീ
അമ്മ,
പട്ടാപ്പ.
കഴിക്കുമായിരുന്നല്ല.
എനിക്ക് ചോറ് വേണ്ട.
പിന്നെ കിട്ടലാണിപ്പോ. ആ.
പുളിക്കുന്നത്.
പുളിക്കുന്ന കറി മീ ഇത് ഇതും കൂടെ കൂട്ടി കൂടി.
കറിയെല്ലാം പൊളിയോ ഈ കറി? ഒരു
നീ ചിക്കൻ കഴിക്കുമായിരുന്നല്ല.
പണ്ടെല്ലാം കഴിക്കുന്നു, ഇപ്പൊ അങ്ങോട്ട് പോയതിനു ശേഷം കഴിക്കാനൊന്നുമില്ല.
എനിക്ക് തണുത്തോളം മതി.
അതുകൊണ്ട് ഇപ്പൊ
ഇത് നമ്മളെ മേടിച്ച് വരവ് ചിക്കനാണ്. നീ വരവ് ചിക്കനല്ലേ കഴിക്കുന്നത്?
ഉം. ഉം.
മോനെ കഞ്ഞെള്ളം തരട്ടാ.
തണുത്തോളം മതി.
ഉം.
കിട്ടിയ ചാൻസില്ല, ഞാനവിടെ കൊടുക്കലില്ല.
ഹലോ ഗൈസ്, നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ ഒരു മധുരം, ഉമ്മാൻ്റെ സ്പെഷ്യൽ സ്പെഷ്യൽ സേമിയ, ഞാൻ പറയുന്നത് കമ്പ് പായസം. ഗൈസ്, നിങ്ങൾ എന്നെ കാണുന്നുണ്ടോ? ഓക്കെ, ഞാൻ ഉറങ്ങണം എന്നുള്ള മൈൻഡിലാണ് ഇപ്പോൾ കിടക്കുന്നത്. അപ്പോൾ ഉറങ്ങിയിട്ടൊക്കെ വരാം. ചെറുതായിട്ടൊന്ന് ഉറങ്ങുക, കാരണം രാത്രി ഇരുന്ന് സിനിമ കാണണം. ഓക്കെ, നാളെ എനിക്കൊരു കല്യാണമുണ്ട്, ആലപ്പുഴയിലാണ്. അപ്പം അതിനും പോകണം. ബായ്.
ജ്യൂസ് ജ്യൂസ് ആ നീ എന്നെ എടുക്കണ്ട.
ഇവിടെ വെച്ചാൽ നമ്മളെല്ലാം യൂട്യൂബിൽ ഇടും ഇപ്പൊ തന്നെ.
നീ ഇതൊക്കെ മൊത്തം യൂട്യൂബിലിടുവാ.
നീ
ഗൈസ്, അപ്പം ഞാൻ വീട്ടിലെത്തി. ഞങ്ങൾ വാപ്പച്ചിൻ്റെ എൻ്റെ വാപ്പച്ചി ഇപ്പം കട നടത്തുന്നുണ്ട്. അപ്പം ഒരു ഹോട്ടൽ പോലെ. അപ്പം ആ കടയിലൊക്കെ പോയി ഇത്തായുമായിട്ട് ചായയൊക്കെ കുടിച്ചു. എന്നിട്ടിപ്പോൾ വീട്ടിലോട്ട് വന്നു. അപ്പം ഇന്നത്തെ ഒരു ചെറിയൊരു വീഡിയോ ആണ്, അങ്ങും ഇങ്ങൊക്കെ ഉള്ളൊരു വീഡിയോ ആണ്. ഞങ്ങളുടെ വീർത്ത് പണ്ടാരടങ്ങിയിരിക്കുകയാണ്. ഇനി കുറച്ച് ഇതാക്കട്ടെ. പിന്നെ ഞാൻ രണ്ടൊരു ഐറ്റം മേടിച്ചു. ഇപ്പം ഭയങ്കര വൈറലായിട്ടുള്ള ഈ രണ്ട് പ്രോഡക്റ്റ്. ഇത് ഡാസ്ലറിൻ്റെ മേടിക്കണമെന്ന് കുറേ ആയിട്ട് വിചാരിച്ചിരുന്നൊരു സാധനമാണ്. ഡാസ്ലറിൻ്റെ സീറോ ടു ഫൈവ് എന്ന് പറയുന്ന സാധനം അപ്രതീക്ഷിതമായിട്ട് കണ്ടതാട്ടോ. പിന്നെ ദേ ഈ ഒരു ലിപ്സ്റ്റിക്കും, ഇത് സീറോ ത്രീ ആണ്. അപ്പം ഞാൻ എന്തായാലും ഇതിൻ്റെ റിവ്യൂ എന്തായാലും ഷോർട്സിൽ ഇടുന്നുണ്ടാവും. നിങ്ങളെന്തായാലും ചെക്ക് ചെയ്ത്. ഇരുന്നൂറ് രൂപയാണ് ഇതിൻ്റെ, ഇരുന്നൂറ് രൂപയ്ക്ക് ഉണ്ടോ എന്നൊക്കെ ഉള്ളത് ഞാൻ എന്തായാലും വീഡിയോ ഇടാം കേട്ടോ. അപ്പോൾ ഞാൻ ഒന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. അപ്പോൾ വരാം.
കഴിച്ചിട്ട് വേണേ തരാട്ടാ.
ഹലോ ഗൈസ്, അപ്പം ഇന്നത്തെ വ്ളോഗ് ഇവിടെ സ്റ്റോപ്പ് ചെയ്യാണ്. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു, കിടന്നുറങ്ങുകയാണ്. ചെറിയൊരു ഇതൊക്കെ എന്തു ആ ചെറിയൊരു വ്ളോഗായിരുന്നു. അപ്പം ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അപ്പം അടുത്തൊരു വ്ളോഗുമായിട്ട് ഞാൻ വരാം. നാളെ ഷൂട്ട് ചെയ്യുന്നുണ്ടാവും അടുത്ത വ്ളോഗ്. കാരണം നിങ്ങളെല്ലാവരും കാണണം. നാളെ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ മാരേജാണ് ആലപ്പുഴ വെച്ചിട്ട്. അപ്പോൾ ആളെ ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്, ബട്ട് അത്രയും സംസാരിക്കാനോ ഒന്നും കാര്യങ്ങളൊന്നും പറ്റിയിട്ടില്ല. അപ്പം ഞാൻ എന്തായാലും അവിടെ പോയിട്ടുള്ള വീഡിയോസും കാര്യങ്ങളും ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും കാണുക. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ബൈ ബൈ.